ഹലോ, എല്ലാവർക്കും Devika's Kitchen Recipes സ്വാഗതം. ഇന്ന് christmas സ്പെഷ്യലായിട്ട് ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കുരുമുളകും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് വരട്ടിയ ബീഫ് ഉലർത്തിയതാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് beef ularthiyathu തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ ബ്ലഡിൻ്റെ അംശമൊക്കെ പോയി നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇനി ഞാനിവിടെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് അതും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയും നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമ്മളിപ്പോൾ പകുതിയാണ് ബീഫ് വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി പകുതി ഉള്ളി വഴറ്റുന്ന സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ പകുതി നമുക്ക് ബീഫ് വേവിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് നമ്മൾ പച്ചമുളകും കുരുമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകിൽ 4 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ മറക്കല്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബീഫിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആദ്യം ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൽ തന്നെ ഇത് കുക്കായി വന്നോളും. അതുകൊണ്ട് വേറെ എക്സ്ട്രാ ആയിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പം ഞാനിതിപ്പം മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നത് വരെയാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഓരോ ബീഫിൻ്റെ വേവിനനുസരിച്ച് കുക്കിംഗ് ടൈമിന് വ്യത്യാസം വരും. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. അപ്പോൾ ഈ വെള്ളം നമുക്കിനിയും കംപ്ലീറ്റ് ആയിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് നമ്മൾ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് വറ്റി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഞാൻ ബീഫ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചൂടായ ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ബീഫ് ഉലർത്തിയതിൽ തേങ്ങാക്കൊത്ത് ചേർക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ മീഡിയം സൈസിലുള്ള 2 സവാള ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം 2 സവാള ചേർക്കുന്നതിന് പകരം പകുതി സവാളയും പകുതി ചെറിയുള്ളി അങ്ങനെയായിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. ബാക്കി പകുതിയുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി സവാളയിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം. നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബീഫൊക്കെ ഇവിടെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി അധികം ചേർക്കണ്ട. ഇനി നമ്മൾ കുരുമുളക് ചേർക്കും ഇതിലേക്ക്. പിന്നെ പച്ചമുളകും നല്ല എരിവുള്ള പച്ചമുളകാണ് 4 എണ്ണം ചേർത്തത്. അപ്പോൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ബീഫും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 1/2 കിലോ ബീഫിന് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ഞാനിതിലേക്ക് ചേർത്തത്. നിങ്ങൾ കൂടുതൽ ബീഫ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടികളുടെ അളവെല്ലാം കൂട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇതിന് നന്നായിട്ട് ഒന്ന് വരട്ടി നന്നായിട്ട് റോസ്റ്റായി വരട്ടെ. അപ്പോൾ എത്രത്തോളം റോസ്റ്റ് ചെയ്തെടുക്കണമെന്നുള്ളതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാനിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്നത് കണ്ടില്ലേ? അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഞാനിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യുന്നത് പോലെ ഒരു ബ്ലാക്ക് കളർ വരുന്ന രീതിയിൽ അത്രയും റോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനിയിപ്പം ഇത്രയും റോസ്റ്റ് ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നിലത്തെ സ്റ്റേജിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ഉലർത്തിയതാണിത്. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വേറെ കുറേ ബീഫിൻ്റെ റെസിപ്പീസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നാടൻ ബീഫ് കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ബീഫ് പെപ്പർ റോസ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലും കപ്പയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ ഈ രീതിയിൽ beef ularthiyathu തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു നല്ല റെസിപ്പി ആയിട്ട് കാണാം. Thank you.